Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Plus Two Accountancy ആണ് കേട്ടോ. അപ്പോൾ 100% ഷുവറായിട്ട് എക്സാംസിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന 3 മാർക്ക് ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോർമലി അറിയാമല്ലോ, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷുവർ ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്കതിൻ്റെ ആൻസർ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ഓൺലൈൻ ട്യൂഷൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, 7012787895. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. X withdraw ₹12,000. Calculate interest on drawings at 12% in the following cases. അപ്പോൾ നമുക്ക് എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി വിഡ്രോ ചെയ്ത എമൗണ്ട് എത്രയാണ്? 12,000 ആണ്. നമ്മുടെ അടുത്ത് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻട്രസ്റ്റിൻ്റെ റേറ്റ് എത്രയാണ്? 12% ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എ ക്വസ്റ്റ്യൻ എന്താണ്? A in the beginning of every month, എല്ലാ മാസത്തിൻ്റെയും beginning. Second one, B in the middle of every month. B എന്ന് പറയുന്നത് എന്താണ്? എവറി മന്തിൻ്റെ ഒരു മിഡിൽ വരുന്നത്. Third one, C at the end of every month, എല്ലാ മാസത്തിൻ്റെയും അവസാനം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിമെമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പോയിന്റ്സ് തരുന്നുണ്ട്. അത് നിങ്ങൾ ഫസ്റ്റ് നോക്കണം. ബിഗിനിങ് ആണെങ്കിൽ 6.5 ആണ് പീരീഡ് എന്ന് പറയുന്നത്. മിഡിൽ ആണെങ്കിൽ 6 ആയിരിക്കും, എൻഡ് ആണെങ്കിൽ 5.5 ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫോർമുല കൂടെ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. IOD അഥവാ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യുക? Amount into rate into average period ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആൻസർ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കേസ് എന്തായിരുന്നു? First A in the beginning of every month, എല്ലാ മാസത്തിൻ്റെ ബിഗിനിങ് തുടക്കത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു ഫോർമുല അപ്ലൈ ചെയ്യുന്നുണ്ട്, amount into rate into period എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് ഇയറിലത്തെ ആണല്ലേ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എമൗണ്ട് തന്നിരിക്കുന്നുണ്ട് ക്വസ്റ്റ്യനിലെ 12,000 ആണ്. അപ്പോൾ എന്താണോ നമുക്ക് എമൗണ്ട് തന്നിരിക്കുന്നത് അതിൻ്റെ കൂടെ ഇൻറ്റു 12 ചെയ്യണം. കാരണം നമുക്ക് മാസങ്ങൾ എത്രയാണ്? 12 മാസങ്ങളാണുള്ളത്. അതായത് എമൗണ്ടിൻ്റെ കൂടെ 12 ചെയ്ത് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് തന്നെ കണ്ടുപിടിച്ച് വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് ചെയ്യുന്നുണ്ട് 12,000 ഇൻറ്റു 12 ആണ് അല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് കാണിക്കുന്നുണ്ട് 12,000 ഇൻറ്റു 12 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു ആൻസർ എഴുതി കൊടുക്കുക. നെക്സ്റ്റ് ആണ് നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഫൈൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ എന്താണോ അത് ജസ്റ്റ് എഴുതുക. ഇൻറ്റു റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് റേറ്റ് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 12% ആണെന്ന്. അപ്പോൾ 12/100 ഇൻറ്റു നമ്മുടെ പീരീഡ് എന്ന് പറയുന്നത് ബിഗിനിങ്ങിലാണെങ്കിൽ എത്ര ആയിരിക്കും? ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, 6.5 ആണ്. സോ 6.5 എന്ന് കൊടുക്കുക. എത്ര മന്താണ് ടോട്ടലായിട്ടുള്ളത്? 12 ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇൻറ്റു ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ വരിക എന്ന് നോക്കാം കേട്ടോ. 1,44,000 ഇൻറ്റു 12 divided by 100 into beginning എത്രയാണ്? 6.5 ആണ് അല്ലേ? 6.5 divided by 12 ആണ്. അപ്പോൾ നമുക്ക് ആൻസർ എത്രയാണ് കിട്ടുന്നത്? ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. 9316 ആണ് ആൻസർ വരുന്നത്. സോ അത് എഴുതി കൊടുക്കുക. ഇതെന്താണ്? ബിഗിനിങ് ഓഫ് എവറി മന്ത് ആണ്. ഇനി ബാക്കി രണ്ട് കണ്ടീഷൻസും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കുന്നുണ്ട്. 1,44,000 into 12 divided by 100 into 6 divided by 12. അപ്പോൾ എത്രയാണ് ആൻസർ കിട്ടുന്നത്? 8614 ആണ്. സോ മിഡിൽ എന്ന് പറയുന്നത് എത്രയാണ്? 8614 ആയിരിക്കും. ഇനി നമുക്ക് തേർഡ് കണ്ടീഷൻ എൻഡ് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്. 1,44,000 into എത്രയായിരുന്നു? 12 divided by 100 into 5.5 divided by 12. അപ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ വരുന്നത്? 7920 ആണ്. സോ നമ്മൾ അതും കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. സോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മസ്റ്റായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.